എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ദുബായിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഇത് നമ്മൾ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. ഇതുപോലെയുള്ള വേക്കൻസികൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്നുള്ള കാരണത്താൽ മാത്രമാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം ദുബായിലേക്ക് വന്നിട്ടുള്ള പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. ദുബായിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ലോജിസ്റ്റിക് കോർഡിനേറ്റർ എന്നൊരു പോസ്റ്റിലേക്കാണ്. നിലവിൽ യു എ ഇയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസി തന്നെയാണിത്. ലോജിസ്റ്റിക് കോർഡിനേറ്റർ എന്ന മേഖലയിൽ നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓൺലൈൻ ഇന്റർവ്യൂ വഴിയായിരിക്കും സെലക്ഷൻ ഉണ്ടാവുക. ഈ ഇന്റർവ്യൂവിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഡോക്യുമെന്റ്സ് ഇവരുടെ ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ V I P at V I P Dubai dot A E എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് അയച്ചു കൊടുക്കുക, സി വി അയച്ചു കൊടുക്കുക. ഇമെയിലിലേക്ക് സി വി അയച്ചു കൊടുക്കുമ്പോൾ അതിന്റെ സബ്ജക്റ്റിൽ, ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ലോജിസ്റ്റിക് കോർഡിനേറ്റർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഓർക്കുക, എ ടി എസ് ഫ്രണ്ട്ലി തന്നെ ഈ ഒരു വേക്കൻസിയിലേക്കായിട്ട് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റു സി വിസ് ഇതിലേക്ക് അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല. A T S friendly C V തന്നെ വേണം. നിങ്ങളുടെ കയ്യിൽ ഒരു A T S friendly C V ഇല്ലെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു നമ്പർ നൽകിയിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ A T S friendly C V എന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. ദുബായിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്കാണ്. ഒരു ഷിപ്പിംഗ് കമ്പനിയിലേക്കാണ് അസിസ്റ്റന്റ് മാനേജറായിട്ട് നിലവിൽ ആളുകളെ ആവശ്യമുള്ളത്. ദുബായിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി എന്ന് ഞാൻ പറഞ്ഞു. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, അസിസ്റ്റന്റ് മാനേജറായിട്ട് നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണം. യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. U A E driving licence expired ആണെങ്കിലും വാലിഡ് ആണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. നിലവിൽ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിലവിൽ നാട്ടിലുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ആദ്യം ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ ഇവർക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്, സി വി അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സി വി അയച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ C V jobs C V two thousand sixteen at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ സി വി അയച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിലേക്ക് സി വി അയച്ചു കൊടുക്കുമ്പോൾ A T S friendly C V തന്നെ അയച്ചു കൊടുക്കുക.